Wild love. Rachana Jasmin. അവതരണം salimkarulai.
അവർ പോകുന്നത് നോക്കി കണ്ണനും റോണിയും റോണിയും അവരുടെ പിന്നാലെ നടന്നു. രണ്ടുപേർക്കും ഏട്ടൻ്റെ അടുത്ത് നിന്ന് കേൾക്കുന്നത് അവർക്ക് കാണണമായിരുന്നു. ഇത്രയും ആളുകളെ ഒന്ന് ക്ഷണിക്കേണ്ടെന്ന് അവർ മൂന്ന് പേരും മാറി മാറി പറഞ്ഞതാണ്. എന്നിട്ട് പോരാന്നായിരുന്നു പരാതി. സമാധാനായില്ലേ? ആകെ തിക്കും തിരക്കും ബഹളവും. സമാധാനായില്ലേ നിങ്ങൾക്ക്? കണ്ണൻ ഡോറടിച്ച് ലോക്കാക്കിയത് രുദ്രൻ കുഞ്ഞിച്ചേക്കനെ ബെഡിൽ കിടത്തിക്കൊണ്ട് നേരെ നിന്ന ശേഷം അലറി. കണ്ണൻ കുഞ്ഞിൻ്റെ അടുത്തേക്ക് കിടന്നു. കണ്ട് പഠിച്ചോ, ഇതാ നിന്റെ പപ്പ, നമുക്ക് വലിയ ആറ്റിറ്റ്യൂഡ് ഇട്ട് നടക്കാനുള്ളതാ. കണ്ണൻ കുഞ്ഞിന്റെ ചെവിയിൽ സ്വകാര്യം പോലെ പറഞ്ഞു. അതിനവനൊന്ന് മോണ കാട്ടി ചിരിച്ചു. കുഞ്ഞിപ്പെണ്ണാണെങ്കിൽ ഇപ്പൊ തുറിച്ചൊന്ന് നോക്കിയിരുന്നു. ഞങ്ങൾക്കെന്ത് സമാധാനം, ഇങ്ങനെയൊക്കെയല്ലേ ഒരു വീടായാ വേണ്ടത്. ഓരോ ഫംഗ്ഷന് വരുമ്പോഴും ആളുകളും തേക്കും തിരക്കുന്നൊക്കെ നല്ലതാ. നിങ്ങൾക്ക് നാലെണ്ണത്തിനും അത് പറ്റിയില്ലെങ്കിൽ ഞങ്ങൾ എന്ത് ചെയ്യാനാ? ദേവി രുദ്രനൊന്ന് തുറിച്ചു നോക്കിക്കൊണ്ട് പറഞ്ഞു. അല്ല പിന്നെ നാലെണ്ണം വല്ല പരിപാടിയും വന്നാ ആരെയും വിളിക്കണമെന്ന് പറഞ്ഞുകൊണ്ടൊരു കാറിലാണ്. അതിപ്പോ എപ്പോഴും നടക്കേണ്ടേ? നിങ്ങൾക്ക് സ്വന്തക്കാരും ബന്ധക്കാരും വേണ്ടെന്ന് കരുതി ഞങ്ങൾക്കങ്ങനെ പറ്റുവോ? മോഹൻ കലിപ്പിട്ടു. കുറച്ച് കലിപ്പ് നല്ലതാ, അല്ലെങ്കിൽ അച്ഛനേക്കാൾ വളർന്ന നാലെണ്ണം കൂടെ കലിപ്പിട്ടാ താങ്ങില്ല. എന്നാലും എന്തിനാ ഈ കണ്ട ആളുകളെയൊക്കെ? അത്യാവശ്യം വേണ്ടപ്പെട്ടവർ മാത്രം മതിയായിരുന്നില്ലേ? അതന്നെ, നമ്മൾ മാത്രം ഉണ്ടാകുന്ന സന്തോഷവും കളിയും ചിരിയും ഒന്നും ആകില്ല. ഒരുപാട് ആളുകൾ കൂടുമ്പോൾ നമ്മൾ മാത്രമായിരുന്നു നല്ലത്. റോണിയും റോണിയും മാത്രം ആവർത്തിച്ചുകൊണ്ട് പറഞ്ഞു. വൈകിട്ട് നിന്റെ നിശ്ചയം കൂടിയല്ലേ, അപ്പൊ എല്ലാം ഇങ്ങനെ ആവട്ടെന്ന് കരുതി. ദേവിയാണത് പറഞ്ഞത്. റോണൊന്നും മിണ്ടിയില്ല. നിശ്ചയം മറന്നതുപോലെ നടക്കുവാണ്. എന്താകുമെന്നൊരു അറിവുമില്ല. ഈ മൂന്ന് മാസത്തിന് ഒരു വട്ടം അങ്ങോട്ടും ഒരു വട്ടം ഇങ്ങോട്ടും വിളിച്ചതാണ്. പിന്നൊരു അറിവും ഉണ്ടായിട്ടില്ല. വിളിക്കുന്നവരോടും പറയുന്നവരോടും വൈകിട്ടുള്ള ചടങ്ങിന് വരാൻ പറയണമായിരുന്നു. ഈ ചടങ്ങിന് നമ്മൾ മാത്രം മതിയായിരുന്നില്ലേ? രുദ്രന്റെ ശബ്ദമാണ് റോണയെ ചിന്തകളിൽ നിന്നും പുറത്തേക്ക് വന്നത്. എല്ലാവരും അവനെ തന്നെ നോക്കി നിന്നു. എന്ത് പറഞ്ഞിട്ടും ചെയ്തിട്ടും അവന്റെ ദേഷ്യം അടങ്ങാത്ത പോലെ. മനസ്സിൽ ഈ ദിവസം ഒരുപാട് സ്വപ്നം കണ്ട രുദ്രനുണ്ടായിരുന്നു. അതെല്ലാമാണ് ഇവിടെ വന്ന് കയറിയ നിമിഷം തന്നെ തകർന്നടിഞ്ഞത്. ഞാൻ കുഞ്ഞിനെ യേശുവിൻ്റെ അടുത്താക്കിയിട്ട് വരാം. രാവിലെ എഴുന്നേറ്റതാ, ഉറക്കം വരുന്നുണ്ടാകും. ബാക്കിയൊക്കെ അച്ഛനും മക്കളും തീരുമാനിക്കട്ടെ എന്ന് കരുതിക്കൊണ്ട് ദേവി കണ്ണൻ്റെ അടുത്ത് കിടന്ന കുഞ്ഞിനെ വാരിയെടുത്ത് പുറത്തേക്ക് നടന്നു. രുദ്രൻ ബെഡിലിരുന്നു. ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, വരാനുള്ളവരെല്ലാം വന്നു. ഇനി നിശ്ചയം കൂടെ കഴിഞ്ഞിട്ട് അവരൊക്കെ പോവുകയുള്ളൂ. നീ അത് വിട്, മോഹൻ അവൻ്റെ അടുത്തിരുന്നു കൊണ്ട് പറഞ്ഞു. രുദ്രൻ പിന്നെ ഒന്നും മിണ്ടിയില്ല. എന്ത് പറയാൻ, വന്നവരോട് ഇറങ്ങിപ്പോകാനൊന്നും പറയാൻ പറ്റില്ലല്ലോ, ക്ഷണിച്ചിട്ട് വന്നവരല്ലേ. അഞ്ചു പേരും കൂടെ കുറച്ചധികം നേരം വൈകിട്ടുള്ള പരിപാടിയെക്കുറിച്ച് സംസാരിച്ചു കൊണ്ടിരുന്നു. കുറച്ച് കഴിഞ്ഞ് മുത്തശ്ശനും വന്നപ്പോൾ ആ സംസാരം വല്ലാതെ നീണ്ടുപോയി.
ദേവി റൂമിന്റെ വാതിൽ തുറന്നു. ആളും ബഹളവുമായതുകൊണ്ട് റൂമിലടക്കം ആളുകളാണ്. മറ്റുള്ളവരുടെ മുന്നിൽ ഇരുന്നൊന്നും ഈശു കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കില്ല. അവൾ ഒറ്റയ്ക്ക്, അല്ലെങ്കിൽ ദേവി ഉണ്ടാകും. അല്ലാതെ ആരുടെ മുന്നിലും ഇരുന്ന് കൊടുക്കില്ല. ഈശുവിന് ഇഷ്ടമല്ല. രുദ്രൻ അറിഞ്ഞ വഴക്ക് പറയും. അതൊക്കെ അവൻ്റെ സ്വകാര്യതയാണ്, അവൻ്റെ മാത്രം. ദേവി ഇഷ്ടക്കേടോടെ വാതിൽ തുറന്നു. കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കാൻ തുടങ്ങിയിട്ട് ഒരു നാല് പ്രാവശ്യമെങ്കിലും വാതിൽ തുറന്ന് അടച്ചു കാണും. ഇത്രയും ആളുകളൊന്നും വേണ്ടിയിരുന്നില്ലെന്ന് ദേവി ഒരു നിമിഷം ചിന്തിച്ചു. വാതിൽ തുറന്നതും രുദ്രൻ അകത്തേക്ക് കയറി. ദേവി വാതിലടച്ചു. യിശു ബെഡിലിരുന്ന് കുഞ്ഞുചെക്കന് പാല് കൊടുക്കുകയാണ്. രുദ്രൻ അവളെ നോക്കി അവൾക്ക് അടുത്തേക്ക് നടന്നു. പതിയെ ബെഡിലിരുന്ന് ബെഡിൽ കിടന്നുറങ്ങുന്ന കുഞ്ഞിപ്പെണ്ണിൻ്റെ അടുത്തേക്ക് കിടന്ന് അവളുടെ നെറ്റിയിൽ അമർത്തി മുത്തി. ഈശോ ഒരു ചിരിയോടെ അത് നോക്കിയിരുന്നു. ദേവി ബാത്റൂമിൽ നിന്ന് ഇറങ്ങുമ്പോൾ രുദ്രനും യിശുവും ഉറങ്ങിക്കിടക്കുന്ന അവരുടെ പൊന്നോമനകളെ നോക്കി ബെഡിലിരിക്കുകയാണ്. അവരെ ഒന്ന് നോക്കിക്കൊണ്ട് ദേവി പുറത്തേക്ക് പോകാനായി നടന്നു. അമ്മേ, രുദ്രൻ വിളിച്ചതും ദേവി തിരിഞ്ഞു നോക്കി. രുദ്രൻ യിശുവിനെ നോക്കിയതും അവൾ ബെഡിൽ നിന്ന് എഴുന്നേറ്റു. നടന്നോ, ഞാൻ വരാം, രുദ്രൻ പറഞ്ഞതും യിശു തലകുലുക്കിയ ശേഷം മുന്നോട്ട് നടന്നു. വാതിൽ തുറന്ന് അകത്തേക്ക് പോകുമ്പോൾ ദേവി ഒന്നും മനസ്സിലാകാതെ രുദ്രൻ നോക്കി. രുദ്രൻ ഒരു ചിരിയോടെ ദേവിയുടെ അടുത്തേക്ക് വന്നു നിന്നു. ഞങ്ങളൊന്ന് ഞങ്ങളുടെ റൂം വരെ പോവാ. കുഞ്ഞുങ്ങളെ എഴുന്നേറ്റ് കരഞ്ഞാൽ മാത്രം ഞങ്ങൾ വിളിക്കണം. വന്ന് വിളിക്കണ്ട, എൻ്റെ ഫോണിലേക്ക് വിളിച്ചാൽ മതി. അത്രയും പറഞ്ഞുകൊണ്ട് ദേവിയുടെ മറുപടിക്ക് കാക്കാതെ അവൻ മുന്നോട്ട് നടന്നു. ഡാ, ദേവി വിളിച്ചതും രുദ്രൻ തിരിഞ്ഞു നോക്കി. ദേവി അവനെ കൂർപ്പിച്ച് നോക്കി നിൽക്കുവാണ്. ഞാൻ നിന്റെ അമ്മയാടാ, എന്നോട് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അത് പറയുമ്പോൾ ദേവിക്ക് ചിരി വരുന്നുണ്ടായിരുന്നു. രുദ്രനൊരു ചിരിയോടെ ദേവിയുടെ അടുത്തേക്ക് വന്ന് അവരുടെ കവിളിൽ അമർത്തി മുത്തി. അമ്മയോടല്ലാതെ വേറെ ആരോടതൊക്കെ പറയാ? പ്ലീസ് കുഞ്ഞുങ്ങളെ നോക്കണേ, ഉണരാതെ നോക്കണം. രുദ്രൻ കുസൃതി ചിരിയോടെ പറയുമ്പോൾ ദേവി കളിയോടെ അവൻ്റെ കവിളിലൊന്ന് തഴുകി, ഒപ്പം തല കുലുക്കി. അവൻ മുത്തിയ കവിളിൽ ഒന്നുകൂടെ അമർത്തി മുത്തിയ ശേഷം അവൻ പുറത്തേക്ക് ഓടി. ദേവി ഒരു ചിരിയോടെ അവൻ പോകുന്നത് നോക്കി നിന്നു. ദേവിയുടെ കണ്ണുകൾ പോലും ചിരിക്കുന്ന തരത്തിലൊരു ചിരി അവർ ചിരിച്ചു. മക്കളിലെ ഏറ്റവും ഗൗരവവും പക്വതയും ഉണ്ടായിരുന്നവനാണ്. അതിര് കവിഞ്ഞ സ്നേഹമോ സ്നേഹപ്രകടനമോ കാണിക്കാത്തവനാണ് ഇന്ന് മറ്റുള്ളവരേക്കാൾ മുകളിലാണതൊക്കെ. ദേവി മക്കളെ ഒന്ന് നോക്കി റൂമിന്റെ വാതിൽ ചാരി പുറത്തേക്ക് ഇറങ്ങി. ഇത്രത്തോളം ബന്ധുക്കളുണ്ടാകുമ്പോൾ മക്കളെ നോക്കി റൂമിലിരിക്കുന്നത് നടക്കില്ല. അത് ഈ നേരത്ത്. കുളിയൊക്കെ കഴിഞ്ഞ് ഈ നേരത്ത് മക്കൾ ഉറങ്ങുന്ന സമയമാണ്. ഉറങ്ങാൻ കുറേയധികം സമയമെടുക്കും. ദേവി നേരെ ചെന്നത് കണ്ണൻ്റെ അടുത്തേക്കാണ്. അവനെ കുട്ടികളുടെ അടുത്തേക്ക് വിട്ട ശേഷം ദേവി ഓരോ തിരക്കുകളിലേക്ക് കടന്നു. രുദ്രൻ മുകളിലേക്ക് കയറുമ്പോൾ ആരൊക്കെയോ അവനോട് ചിരിച്ചു. അവൻ തിരികെ ഒരു ചിരി നൽകിക്കൊണ്ട് ആരെയും നോക്കാതെ അവൻ്റെ റൂമിലേക്ക് കയറി. അപ്പുറത്തും ഇപ്പുറത്തുമൊക്കെ ആകെ ബഹളമാണ്. പക്ഷേ അവൻ്റെ റൂമിൽ ആരുമില്ല. റൂമിൻ്റെ അകത്തേക്ക് കയറി വാതിൽ ലോക്കാക്കിയ ശേഷം ചുറ്റുമൊന്ന് നോക്കി. യിശുവിനെ കാണാനില്ല. ബാത്റൂമിൽ നിന്ന് ശബ്ദം കേട്ടപ്പോൾ അവന് മനസ്സിലായി ആള് ബാത്റൂമിലുണ്ടെന്ന്. രുദ്രൻ ഇട്ടിരുന്ന കൂർത്ത അടിച്ച ശേഷം ബെഡിലേക്ക് മലർന്ന് കിടന്നു. ബാത്റൂമിന്റെ വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ടതും രുദ്രൻ തല ഉയർത്തി അങ്ങോട്ടേക്ക് നോക്കി. മുഖമൊക്കെ കഴുകി വരുവാണ്, തുടച്ചിട്ടില്ല. വെള്ളം മുഖത്തു നിന്ന് ഒലിച്ചിറങ്ങുന്നത് രുദ്രൻ നോക്കിക്കിടന്നു. ബെഡിൽ കിടക്കുന്ന രുദ്രനെ കണ്ടതും യിശു ചിരിയോടെ മുഖം ടർക്കിയിൽ തുടച്ച ശേഷം അവൻ്റെ അടുത്തേക്ക് വന്നു.
വാ. ബെഡിൽ മലന്ന് കിടന്നുകൊണ്ട് രണ്ട് കൈ നീട്ടി വെച്ച ശേഷം അവൻ പറഞ്ഞു. ഈശോ ഒരു ചിരിയോടെ അവന്റെ മുകളിലേക്ക് ചാരിക്കിടന്നു. രുദ്രൻ രണ്ട് കൈ കൊണ്ടും അവളെ വരിഞ്ഞു മുറുക്കി. അവളുടെ ചുണ്ടിലേക്ക് അവന്റെ ചുണ്ടിനെ മുട്ടിച്ചു. വേദനിപ്പിക്കിഷ. അവനത് പറയുമ്പോൾ അവന്റെ ചുണ്ടുകൾ യേശുവിന്റെ ചുണ്ടുകളിൽ തട്ടിയിരുന്നു. അത്ര പോലും അകലം ആ ചുണ്ടുകൾ തമ്മിൽ അപ്പോഴും ഉണ്ടായിരുന്നില്ല. അവനത് പറഞ്ഞ നിമിഷം തന്നെ ഈശോ അവളുടെ ചുണ്ടുകൾ കൊണ്ട് അവന്റെ ചുണ്ടുകളെ പൊതിഞ്ഞിരുന്നു. അവന്റെ ഇഷ്ടത്തിന് അവന്റെ താല്പര്യത്തിന് പറ്റിയൊരു ചുംബനം. ഈശോ ഒരു കിതപ്പോടെ അവനിൽ നിന്നും അവളുടെ ചുണ്ടുകൾ പിൻവലിച്ച നിമിഷം തന്നെ രുദ്രൻ മുഖമുയർത്തി യേശുവിനെ മുഴുവനായി ഒന്ന് നോക്കി. ബെഡിൽ മലന്ന് കിടക്കുകയാണ് അവൾ. സാരി പൂർണ്ണമായും അവളിൽ നിന്ന് അകന്ന് ബെഡിലേക്ക് വീണ് കിടക്കുന്നുണ്ട്. രുദ്രൻ കൊതിയോടെ കണ്ണു നിറച്ച് ആ മനോഹരമായ കാഴ്ച നോക്കിയിരുന്നു. രുദ്രൻ പതിയെ വലത്തെ കൈ ഉയർത്തി നഗ്നമായ അവളുടെ വയറിൽ തലോടി. ഈശോ ആ നിമിഷം തന്നെ വയറുള്ളിലേക്ക് വലിച്ച് ശ്വാസം വലിച്ചു. രുദ്രൻ ചിരിയോടെ യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. ആ മുഖമൊക്കെ ചുവന്ന് കയറിയിട്ടുണ്ട്. ചുണ്ടിൽ വിരിഞ്ഞ ചിരിയോടെ തന്നെ രുദ്രന്റെ മുഖം യേശുവിൻ്റെ വയറിലേക്ക് അവൻ അമർത്തി. യേശു മുഖമുയർത്തി രുദ്രനെ നോക്കി. കണ്ണുകൾ പൂർണ്ണമായും തുറക്കാൻ അവൾക്ക് കഴിയുന്നില്ല. ചുണ്ടുകൾക്കിടയിൽ നിന്നും ഒരു കിതപ്പ് അപ്പോഴും പുറത്തേക്ക് വരുന്നുണ്ട്. രുദ്രൻ യേശുവിൻ്റെ കണ്ണുകളിലേക്ക് നോക്കിക്കൊണ്ട് തന്നെ യേശുവിൻ്റെ ജാക്കറ്റ് മുന്നിൽ നിന്നും വലിച്ചു. അതവളുടെ കൈകളിലൂടെ അവളുടെ ശരീരത്തിൽ നിന്നും വേർപെട്ടു. ജാക്കറ്റ് ബെഡിലേക്കിട്ട് രുദ്രൻ അങ്ങോട്ട് തന്നെ കണ്ണുകൾ പതിപ്പിച്ചു. യേശുവിൻ്റെ മുഖത്തേക്കും രുദ്രൻ കൊതിയോട് അങ്ങോട്ടേക്ക് നോക്കി. ആദ്യമായി കണ്ടതുപോലെയല്ല, മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. അവിടെ മാത്രമല്ല, ആ ശരീരത്തിൽ ഓരോ ഭാഗത്തും മാറ്റങ്ങൾ സംഭവിച്ചിട്ടുണ്ട്. ഈശ, കുഞ്ഞുങ്ങൾ വേഗം എണീക്കുവോ? അവളുടെ മുഖത്തേക്ക് നോക്കി ആർദ്രമായി അവൻ ചോദിച്ചു. ഈശോന്റെ മുഖത്തേക്ക് നോക്കി ഇല്ലെന്ന് തലയാട്ടി. ഏ ഈ നേരം കിടന്ന കുറച്ച് നേരം കിടക്കും. അവളുടെ വാക്കുകളിൽ നേരിയൊരു കിതപ്പ്, പറഞ്ഞു പൂർത്തിയാക്കാൻ കഴിയാത്തതുപോലെ ഒരു ഇടർച്ച. വികാരങ്ങളുടെ പിടിവലി അവൾക്കുള്ളിൽ നടക്കുന്നത് കൊണ്ടാകും. കുറച്ച് നേരമാണെങ്കിൽ കുറച്ച് നേരം, ഇനി കുറേ നേരമാണെങ്കിൽ കുറേ നേരം, എങ്ങനെയാലും പിടിച്ചു നിൽക്കാൻ എനിക്ക് പറ്റില്ല ഇഷ. വികാരങ്ങൾ കെട്ടി അമർത്തി പിടിച്ചുകൊണ്ടുള്ള അവൻ്റെ വാക്കുകൾ, ആ വാക്കുകൾ തന്നെ അവളിലെ പെണ്ണിനെ തഴുകി തലോടി പോകുന്നത് അവൾ അറിഞ്ഞു. എനിക്കും. ഈശോ ഇത് പറഞ്ഞു കഴിഞ്ഞതും രുദ്രൻ അവളുടെ കൈകൾക്കിടയിലൂടെ കൈയിട്ട് അവളുടെ ഇന്നർ അവളിൽ നിന്നും അഴിച്ചു മാറ്റിയിരുന്നു. ആ സമയം തന്നെ ഈശോ രുദ്രനെ കെട്ടിപ്പിടിച്ചു. രണ്ട് നഗ്നമായ അർദ്ധഭാഗങ്ങൾ തമ്മിൽ കൂട്ടിമുട്ടിയതും രണ്ടുപേരുടെയും ചുണ്ടുകൾക്കിടയിൽ നിന്നും വികാരത്തോടെയുള്ള ശബ്ദം പുറത്തേക്ക് വന്നു. രുദ്രൻ അങ്ങനെ ഇരുന്നു കൊണ്ട് തന്നെ യേശുവിനെ പൊക്കിയെടുത്തുകൊണ്ട് ഹെഡ് ഡ്രസ്സിലേക്ക് അവളെ ചാരിയിരുത്തി. ശേഷം അവളിൽ നിന്നും അകന്നുകൊണ്ട് യേശുവിൻ്റെ കാലുകൾ പതിയൊന്ന് അകത്തി അതിലൂടെ കമഴ്ന്ന് കിടന്നുകൊണ്ട് അവൻ അവളിലേക്ക് അമർന്നു. യേശു രുദ്രന്റെ തലമുടിയിൽ അമർത്തി വലിച്ചു. രുദ്രന്റെ കൂടുതൽ ശക്തിയിൽ അവിടെ അമർന്നു. അവളിലെ ഗന്ധത്തെ അവൻ ആഞ്ഞു വലിച്ചു. ശേഷം അവളെ പതിയെ ചുംബിച്ചു. യേശു കിടന്ന് പുളഞ്ഞു പോയി. രുദ്രൻ പെട്ടെന്ന് മുഖമുയർത്തി യേശുവിൻ്റെ മുഖത്തേക്ക് നോക്കി. അവളുടെ വിയർത്ത് നിറഞ്ഞ മുഖത്തേക്ക് രുദ്രൻ കൊതിയോടെ നോക്കി. എത്ര ദിവസമായി ഇങ്ങനെ കണ്ടിട്ട്. അവൻ എഴുന്നേറ്റതും യേശു പെട്ടെന്ന് അവളുടെ മുഖം താഴ്ത്തി. അവളെ ഒന്ന് നോക്കിയ ശേഷം ബെഡിൽ കിടന്ന പുതപ്പ് വലിച്ചെടുത്ത് നെഞ്ചിലേക്കിട്ടു. രുദ്രൻ എ സി ഓണാക്കിക്കൊണ്ട് അവൾക്കടുത്തേക്ക് തന്നെ വന്നു. ഹെഡ്രസ്സിലേക്ക് ചാരി ഇരുന്നു കൊണ്ട് പുതപ്പ് കൊണ്ട് കഴുത്ത് വരെ മറച്ചു പിടിച്ചിരിക്കുവാണ്. രണ്ട് കൈയും പുറത്തുണ്ട്. രുദ്രൻ ബെഡിലേക്ക് മുട്ടുകുത്തി കയറിക്കൊണ്ട് പുതപ്പ് പിടിച്ചു. വേണ്ടച്ച.
ഈശു പുതപ്പിന്റെ തല പിടിച്ചുകൊണ്ട് മടിയോടെ പറഞ്ഞു. രുദ്രൻ ചിരിയോടെ അതിൽ നിന്ന് കൈകൾ പിൻവലിച്ചുകൊണ്ട് അതിനുള്ളിലേക്ക് കയറി. ഈശു ഒന്ന് വിറച്ചു. രുദ്രന്റെ മുഖം വീണ്ടും വീണ്ടും അവളുടെ മാറിലമർന്നു. രുദ്രൻ അവിടുന്ന് പുതപ്പ് മാറ്റി അവന്റെ പുറത്തേക്കിട്ടു. കുഞ്ഞുങ്ങൾ എഴുന്നേറ്റ പറയാൻ വന്നത് പൂർത്തിയാക്കാതെ ഈശു ഒന്ന് നിർത്തി. രുദ്രന് കാര്യം മനസ്സിലായി. ആ കുഞ്ഞിപ്പെണ്ണിനെ എഴുന്നേൽക്കുന്നത് തന്നെ വിശന്നിട്ട് കരഞ്ഞിട്ടാവും. കിട്ടിയില്ലെങ്കിൽ പിന്നെ അത് മതി. ഈശു വേദന കൊണ്ട് കരഞ്ഞ നിമിഷം തന്നെ രുദ്രൻ അവളുടെ ചുണ്ടുകളെ പൊതിഞ്ഞു കഴിഞ്ഞിരുന്നു. അവളിലെ വേദനകളെ പതിയെ പതിയെ ഇല്ലാതാക്കിക്കൊണ്ട് രുദ്രൻ പതിയെ പൂർണ്ണമായി അവളിലേക്ക് ആഴ്ത്തി. ഒടുവിൽ അവൻ അവളിലേക്ക് നിറച്ചുകൊണ്ട് രുദ്രൻ അവളുടെ മാറിലേക്ക് തന്നെ തളർന്നു വീണു. കുറച്ചധികം സമയം രണ്ടുപേരും അങ്ങനെ തന്നെ കിടന്നു. ഈശുവിൻ്റെ മാറിൽ പതിയെ മുഖമമർത്തി രുദ്രനും അവൻ്റെ മുടിയിൽ തഴുകി തലോടിക്കൊണ്ട് അവളും ആ കിടപ്പ് കിടന്നു. സേഫ്റ്റി നോക്കിയില്ലല്ലോ ഇച്ചാ. കുറച്ചു നേരം കഴിഞ്ഞ് ഈശു അത് പറയുമ്പോൾ രുദ്രനൊന്നും മിണ്ടിയില്ല. ഇനി ഒരിക്കലും അത് നോക്കേണ്ടതില്ല. അങ്ങനെ രണ്ടാമതൊരു ചാൻസ് ഇനി ഒരിക്കലും ഉണ്ടാവില്ലെന്ന് ഡോക്ടർ അത്രയും ഉറപ്പ് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈശുവിന് പോയും എവിടേക്കോ ഒരു പ്രതീക്ഷയുണ്ട്. അത് സാരല്ല, ഇപ്രാവശ്യം ഇങ്ങനെ പോട്ടെ, രാത്രിയിൽ സേഫ്റ്റി നോക്കാട്ടോ. രുദ്രൻ യേശുവിൻ്റെ മാറിൽ നിന്ന് മുഖമുയർത്താതെ തന്നെ പറയുമ്പോൾ യേശുവിൻ്റെ മുടി പിടിച്ച് വലിച്ചു. ഇനി ഇത് തന്നെയാണ് പണി എന്ന പോലെ രുദ്രൻ ചിരിയോടെ അവളെ രണ്ട് കൈ കൊണ്ട് ചുറ്റി പിടിച്ചുകൊണ്ട് അവളുടെ മാറിലേക്ക് കമഴ്ന്നു കിടന്നു. ആ എണീറ്റോ? എന്നിട്ട് നീ എന്താ കണ്ണ ഞങ്ങൾ വിളിക്കാതിരുന്നത്? യേശുവിൻ്റെ ശബ്ദം കേട്ടതും ബെഡിൽ കിടന്ന കണ്ണനും അവൻ്റെ അപ്പുറവും ഇപ്പുറവും കിടക്കുന്ന രണ്ടെണ്ണവും ഒരുപോലെ ശിവനെ നോക്കി. ഇവർ കരഞ്ഞാൽ മാത്രം നിങ്ങളെ വിളിച്ചാൽ മതിയെന്ന് അമ്മ പറഞ്ഞു. വിരഹം തീർക്കാൻ പോയതല്ലേ, ശല്യപ്പെടുത്തെന്ന് കരുതി. കണ്ണൻ കള്ളച്ചിരിയോടെ ഇല്ലാത്ത നാണമുണ്ടാക്കി പറയുമ്പോൾ ഈശു ഒന്നും മിണ്ടാതെ അവൾക്ക് പിന്നാലെ കയറി വരുന്ന രുദ്രനെ നോക്കി. റൂമിൽ തന്നെ സെറ്റിയിൽ റോണി ഫോണിൽ കളിച്ചുകൊണ്ട് കിടപ്പുണ്ട്. കുഞ്ഞിച്ചേക്കൻ്റെ അപ്പുറത്ത് റോണ കമിഴ്ന്ന് കിടക്കുന്നുണ്ട്. രുദ്രന്റെ നിഴൽ കണ്ടതും അത്രയും നേരം കണ്ണന്റെ നുണക്കഥകൾ കേട്ടുകൊണ്ടിരുന്നവൾ ഉച്ചത്തിൽ കരഞ്ഞു. എല്ലാവരുടെയും ശ്രദ്ധയും ആ നിമിഷം അവളുടെ നേരെയായി. ഹോ, എൻ്റെ ഏട്ടാ, ഏട്ടൻ്റെ മക്കളായതുകൊണ്ട് പൊക്കി പറയണമെന്ന് കരുതരുത്. നാളെ നമ്മുടെ കുടുംബം അറിയപ്പെടുന്നത് ഈ കിടന്ന് കാർന്നവളുടെ പേരിലാവും. അത്രയാണ് നിന്റെ കഴിവുകൾ. കിടന്ന് കാർന്ന കുഞ്ഞിപ്പെണ്ണിനെ നോക്കി കണ്ണൻ പറയുമ്പോൾ രുദ്രൻ അവൻ്റെ കുഞ്ഞിപ്പെണ്ണിനെ പൊക്കിയെടുത്തു. സൂചിച്ചിട്ട് പോലെ ആ കരച്ചിൽ നിന്നതും എല്ലാവരും ഒരുപോലെ ചിരിച്ചു. നിങ്ങളൊക്കെ ഇവിടെ ഇരിക്കുക, അവിടെ എല്ലാവരും നിങ്ങൾ അന്വേഷിക്കാണ്. ഇതൊക്കെ ഒന്ന് കണ്ടറിഞ്ഞ് പെരുമാറിക്കൂടെ? വാതിൽ തുറന്ന് ദേവി എല്ലാവരെയും നോക്കി കടുപ്പിച്ച് പറയുമ്പോൾ റോണി ഫോൺ ഓഫാക്കി സെറ്റിയിലിരുന്നു. റോണൊന്ന് മലന്ന് കിടന്നു. കണ്ണൻ ബെഡിൽ നിന്ന് എഴുന്നേറ്റ് ബെഡിലേക്കിരുന്നു. അമ്മ ഒന്ന് പോകാവോ? കുറെ നേരായി. രാവിലെ തുടങ്ങിയ ഒരിക്കലും ക്ഷണിക്കലുമാണ്. ചിരിച്ച് ചിരിച്ച് മനുഷ്യന്റെ ചുണ്ടടക്കം കൂടി. കണ്ണൻ പല്ല് കടിച്ചുകൊണ്ട് പറഞ്ഞു. കാണുന്നവരോടൊന്നും മിണ്ടിയില്ലെങ്കിലും ചിരിച്ചു കൊടുക്കേണ്ടേ? ചിരിച്ചാ എന്തെങ്കിലും ചോദിക്കും, അതിന് മറുപടിയും കൊടുക്കേണ്ടേ? ഓ പിന്നെ നിന്റെ പറച്ചിൽ കേട്ടാ തോന്നും രാവിലെ മുതൽ എൻ്റെ കുട്ടി ഇവിടെ കിടന്ന് കഷ്ടപ്പെടുവായിരുന്നെന്ന്. ഒരു നേല് പോലെ വല്ലപ്പോഴും നിന്നൊന്ന് കണ്ടാ കണ്ടു, അത്രയല്ലേ ഉള്ളൂ. ഓ അമ്മയ്ക്കിപ്പോ എന്താ പറയുന്നവരവിടെ പറഞ്ഞിട്ട് പോട്ടെ, അമ്മമ്മയുടെ പണി നോക്ക്.
കണ്ണാ! ശാസനയോടെയുള്ള രുദ്രന്റെ ശബ്ദം. അവൻ കുഞ്ഞിപ്പെണ്ണിനെയും കൊണ്ട് റോണിയുടെ അടുത്തേക്ക് ഇരുന്നിട്ടുണ്ട്. കണ്ണൻ രുദ്രനെ ഒന്ന് നോക്കി. അമ്മയുടെ പണി നോക്കിയെന്ന് പറഞ്ഞത് കൊണ്ടാണ് ആ വിളിയെന്ന് കണ്ണനും മനസ്സിലായി. ഓ, മൂത്ത പുത്രനിപ്പോ അമ്മ മകനാ. അകത്തേക്ക് വന്നുകൊണ്ട് മോഹൻ തമാശ പറയുമ്പോൾ അത് തന്നെയായിരുന്നു എല്ലാവരുടെയും മനസ്സിൽ. പണ്ടൊക്കെ വല്ലയിടത്തും പോയാൽ വല്ലപ്പോഴും വിളിച്ചിരുന്ന രുദ്രൻ ഈ രണ്ട് രണ്ടര മാസം പോയിട്ട് ഡെയിലി ദേവിക്ക് വിളിക്കും. സത്യം, എനിക്കും തോന്നി അങ്ങനെ. കണ്ണനും മോഹന്റെ ഭാഗത്ത് നിന്നു. രുദ്രൻ ദേവിയൊന്ന് നോക്കി. പണ്ടും ഇഷ്ടമായിരുന്നു, അമ്മയെന്നാൽ ജീവനായിരുന്നു. പക്ഷേ അത് ഈ രീതിയിൽ പ്രകടിപ്പിച്ചില്ല. ഇപ്പൊ എന്താണെന്നറിയില്ല. ആ ഭാര്യക്കൊപ്പം ലേബർ റൂമിൽ കയറിയപ്പോൾ ഉണ്ടായ ഓരോ മാറ്റങ്ങള്. കണ്ണൻ ആരോടൊന്നില്ലാതെ പറയുമ്പോൾ അവിടെ ഒരു പൊട്ടിച്ചിരി ഉണർന്നു. സത്യല്ലേ, അതിനുശേഷമാണ് ഈ മാറ്റം. കുറച്ച് വർഷം കഴിയുമ്പോൾ നിന്റെ ഭാര്യക്കൊപ്പം നീയൊന്ന് കയറി നോക്ക്, അപ്പൊ ഈ പറഞ്ഞതൊക്കെ തന്നെ പറയണേ. രുദ്രൻ കണ്ണനോട് പറയുമ്പോൾ അവൻ നല്ല രീതിയിൽ തലയൊന്നാട്ടി. ഞാൻ പുറത്തേക്ക് പോവാ, നമ്മളെല്ലാവരും ഇതിനകത്ത് കയറിയിരുന്ന പുറത്തുള്ളവർ എന്ത് കരുതും? മാഹിയേട്ടൻ വന്നേ, ഈ ചെറുക്കന്മാര് പറഞ്ഞാ കേക്കില്ല, വാ. ദേവി അതും പറഞ്ഞുകൊണ്ട് മോഹന്റെ കൈ പിടിച്ച് വലിച്ചുകൊണ്ട് പുറത്തേക്ക് പോയി. എല്ലാവരും ഇറങ്ങിപ്പോയേ, കുഞ്ഞുങ്ങൾക്ക് പാല് കൊടുക്കണം. ഈ പുറങ്ങി എണീറ്റതല്ലേ അവര്. പോകുന്ന പോക്കിൽ ദേവി പറഞ്ഞത് മൂന്ന് പേരും ഒരുപോലെ എഴുന്നേറ്റ് പുറത്തേക്ക് നടന്നു. യിശു വാതിലടിച്ച് ലോക്കാക്കി കുഞ്ഞിച്ചക്കൻ്റെ അടുത്തേക്കിരുന്നു. രുദ്രൻ കുഞ്ഞിപ്പെണ്ണിനെ കൽപ്പിച്ചുകൊണ്ട് സെറ്റിയിലിരുന്നു. അമ്മ! കണ്ണന്റെ അലറിൽ കേട്ട് ആരോടോ സംസാരിച്ചു കൊണ്ടിരുന്ന ദേവി കണ്ണനെ ഒന്ന് തുറിച്ചു നോക്കി. ചെറുക്കന്റെ മുഖം ഒരു കൊട്ട കണക്ക് വീർത്ത് കെട്ടിയിട്ടുണ്ട്. വൈകിട്ടാണ് നിശ്ചയം വെച്ചിരിക്കുന്നത്. അതിനൊരുങ്ങാനുള്ള സമയമായി. എല്ലാവരും മാറ്റാൻ ഓരോരുത്തരുടെ റൂമിൽ കയറിയിരിക്കുകയാണ്. അമ്മ ഒന്ന് വന്നേ. ഉള്ളിലുള്ള ദേഷ്യം കടിച്ചു പിടിച്ചുകൊണ്ട് കണ്ണൻ ദേവിയുടെ കയ്യിൽ പിടിച്ച് വലിച്ച് മുന്നോട്ട് നടന്നു. ഒപ്പം അവിടെ നിൽക്കുന്ന സ്ത്രീകളെ നോക്കിയൊന്ന് ഇളിക്കാനും മറന്നില്ല. എന്താ കണ്ണ, ചെല്ല്, പോയി എന്റെ ഡ്രസ്സ് എടുത്ത് തന്നേ. അതെന്താ നിനക്കെടുത്താ? ദേവി അവനൊന്ന് കണ്ണിട്ടി നോക്കി. അതിലും വലിയൊരു കണ്ണിട്ടിലാണ് തിരിച്ചു കിട്ടിയത്. അവിടെ ഒന്ന് കാലെടുത്ത് വെക്കാൻ പറ്റണ്ടേ, റൂം നിറയെ സ്ത്രീകളാ. ചുണ്ടു ചുളുക്കിയുള്ള അവന്റെ പറച്ചിൽ കേട്ടത് ദേവി ചിരിച്ചുകൊണ്ട് മുന്നോട്ട് നടന്നു. ദേവിയുടെ റൂമിലാണ് അവന്റെ ഡ്രസ്സ് ഇരിക്കുന്നത്. എല്ലാവരും അടിച്ചു കിട്ടി അന്ന് തന്നെ അവരുടെ റൂമിൽ കൊണ്ടുപോയി. എന്നാൽ അവന്റെ മാത്രം അവിടെ വെച്ചു. ദേവി അതെടുക്കാൻ വേണ്ടി റൂമിലേക്ക് കയറുമ്പോൾ കണ്ണൻ പറഞ്ഞ പോലെ കുറേ എണ്ണുണ്ട്. മിനിക്കലും ഒരുങ്ങലൊക്കെയാണ്. മക്കള് പറഞ്ഞത് കേട്ടാ മതിയായിരുന്നുവെന്ന് ദേവി ആത്മാർത്ഥമായി ആഗ്രഹിച്ചു പോയി. കണ്ണന്റെ ഡ്രസ്സ് എടുത്ത ശേഷം ദേവി റൂമിൽ നിന്നിറങ്ങി അതവന്റെ കയ്യിൽ കൊടുത്തു. അയൺ ചെയ്ത് താ അമ്മ. ഈ നേരല്ല നേരത്തെ നിനക്ക് എന്താ കണ്ണ, പോയി അയൺ ചെയ്തിട്ട്. ഇതൊക്കെ ഇന്നലെ തന്നെ ചെയ്തു വെക്കാൻ ഒരു നൂറ് പ്രാവശ്യം ഞാൻ പറഞ്ഞതാ. അതെങ്ങനെ പറഞ്ഞാൽ ഇത്തിരി അനുസരണ വേണം. ദേവി പതിയെ അവനോട് പറഞ്ഞുകൊണ്ട് പല്ല് കടിച്ചു. ചുറ്റും നടക്കുന്നവരൊന്നും പറയുന്നത് കേൾക്കരുതല്ലോ. കണ്ണൻ ഒന്നും മിണ്ടാതെ ദേവിയുടെ കയ്യിലുള്ള ഡ്രസ്സ് തട്ടിപ്പറിക്കുന്നവരെ വാങ്ങിക്കൊണ്ട് അകത്തേക്ക് നടന്നു.